ഇന്നലെ രാത്രി ബിഗ് ബോസ് മലയാളത്തിന്റെ എപ്പിസോഡിൽ ആദിലയുടെ എവിക്ഷൻ കഴിഞ്ഞിട്ട് അക്ബർ, അപ്പാനി, നൂറ ഇവർ ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നൂറ പറയുകയാണ്, അന്നൊരു ദിവസം ആദില എവിക്റ്റ് ആകുമെന്ന് കരുതിയിരുന്നപ്പോൾ അനു ഒരു ടിഷ്യൂ പേപ്പറിൽ ഒരു ഫോൺ നമ്പർ എഴുതി ആദിലയുടെ കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദില ചോദിച്ചു, നീ അന്ന് എന്റെ കയ്യിലൊരു ഫോൺ നമ്പർ എഴുതി തന്നില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ ചോദിച്ചു, എന്തിന്? അപ്പം ആദില പറഞ്ഞു, അക്ബർ ഖാനെ പറ്റി പറയാൻ. അപ്പോൾ അനു പറഞ്ഞു, ഞാനങ്ങനെ ചെയ്ത് തന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ആദില ചോദിച്ചു, നീ അന്ന് എന്റെ കയ്യിൽ തന്നില്ലേ ടിഷ്യൂവിൽ എഴുതി? അപ്പോൾ അനു ചോദിക്കുകയാണ്, ടിഷ്യൂ എവിടെ? അപ്പോൾ ആദില പറഞ്ഞു, അതന്ന് എവിക്റ്റ് ആവാഞ്ഞത് കൊണ്ട് ഞാനത് കളഞ്ഞു. അപ്പോൾ അനു പറഞ്ഞു, ആ എന്നാൽ ഞാനൊന്നും എഴുതി തന്നിട്ടുമില്ല. ഈ കാര്യങ്ങൾ നൂറ അക്ബറിനോടും അപ്പാനിയോടും പറയുകയാണ്. അക്ബറും അപ്പാനിയും പറയുവാണ്, എന്ത് വിഷമാണ് അവൾ, ഈ വൃത്തിക്ക് ഗെയിം കളിക്കുന്നവരെയൊക്കെ അവൾ എങ്ങനെയാണ് ചവിട്ടി താഴ്ത്തുന്നത്, നിങ്ങളൊക്കെ എങ്ങനെയാണ് അവളോട് കൂട്ടുകൂടിയത്, നിങ്ങളൊക്കെ എന്ത് മനസ്സിലാണ് അവളോട് കൂട്ടുകൂടിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ നൂറ പറയുകയാണ്, ഇനിയുണ്ട് ഇക്ക, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരെയും പറ്റി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതൊക്കെ ഞാൻ പുറത്തിറങ്ങിയിട്ട് പറയും, ഇവിടെ നിന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അക്ബറും അപ്പാനിയും ചോദിക്കുകയാണ്, എന്താ എന്താ പറ പറ എന്ന് പറയുമ്പോൾ പറയും, ഇല്ലിക്ക എനിക്ക് പറയാൻ പറ്റില്ല, പറഞ്ഞാൽ അത് എല്ലാവർക്കും മോശമാണ്, എനിക്കും അത് നെഗറ്റീവാകും, അതുകൊണ്ട് ഞാനത് പറയില്ലിക്ക, ഞാൻ പുറത്തിറങ്ങിയിട്ട് പറയാം, എല്ലാവരെയും പറ്റി അവൾ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ എനിക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ലിക്ക എന്ന് പറയുകയാണ് നൂറ.